സ്വകാര്യ ബസ്സുകളിലെ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന പേരിലൊതുങ്ങി. പിൻവാതിൽ ഘടിപ്പിക്കാതെ ബസ്സുകളുടെ മത്സരയോട്ടം തുടരുന്നു.
കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് കുന്നംകുളത്തും ചാവക്കാടും ബസ്സിൽ നിന്നും തെറിച്ചു വീണ് രണ്ട് വിദ്യാർത്ഥികളുൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതേ തുടർന്ന് ബുധനാഴ്ച മോട്ടോർ വാഹന വകുപ്പ് ജില്ലാ വ്യാപകമായി പരിശോധന നടത്തി. പിൻവാതിൽ ഘടിപ്പിക്കാതെ ഉൾപ്പെടെ നിയമ നടപടികൾ പാലിക്കാതിരുന്ന 50-ഓളം ബസ്സുകളാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പിടിയിലായത്. പരിശോധന പേരിന് മാത്രം നടത്തിയതോടെ പിൻവാതിൽ ഘടിപ്പിക്കാതെയുള്ള മത്സരോട്ടം വീണ്ടും പതിവ് കാഴ്ചയായി. വാഹനവകുപ്പിന്റെ പരിശോധന നടത്തി 2 ദിവസം പൂർത്തിയാകും മുമ്പാണ് ചെന്ത്രാപ്പനിയിൽ ബസ്സിൽ നിന്ന് തെറിച്ചു വീണ് മധ്യവയസ്കൻ ദാരുണമായി മരിച്ച സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. അപകടത്തിൽപ്പെട്ട ബസ്സിന് പിൻവാതിലുണ്ടായിരുന്നുവെങ്കിലും അടച്ചിരുന്നില്ല എന്നാണ് ദൃക്സാക്ഷികൾ നൽകുന്ന മൊഴി. ഈ മാസം 17-ന് കുന്നംകുളം വൈശ്ശേരിയിൽ ബസ്സിൽ നിന്നും തെറിച്ചു വീണ് രണ്ട് വിദ്യാർത്ഥികൾക്കും ചാവക്കാട് ഒവുങ്ങലിൽ സ്വകാര്യ ബസ്സിൽ നിന്നും തെറിച്ചു വീണ് വൃദ്ധനും പരിക്കേറ്റിരുന്നു. ബസ്സുകളിൽ പിൻവാതിൽ നിർബന്ധമായും ഘടിപ്പിക്കണമെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ ഉത്തരവ് നേരത്തെ നിലവിലുണ്ടെങ്കിലും പല ബസ്സുടമകളും ഇത് പാലിക്കാറില്ല. പോലീസിന്റെയോ മോട്ടോർ വാഹന വകുപ്പിന്റെയോ പരിശോധന ഉണ്ടെന്നറിയുമ്പോൾ മാത്രമാണ് പരിശോധനയിൽ നിന്ന് രക്ഷപ്പെടാൻ ഏതാനും മണിക്കൂറുകൾ പിൻവാതിൽ ഘടിപ്പിക്കുന്നത്. പരിശോധനകൾ ഇല്ലാത്ത ദിവസം ക്ലീനർമാരുടെയും കണ്ടക്ടർമാരുടെയും ജോലിഭാരം കുറയ്ക്കുന്നതിനായി പിൻവാതിൽ കെട്ടിവയ്ക്കുകയോ അഴിച്ചുവയ്ക്കുകയോ ചെയ്യുകയാണ് പതിവ്. News desk TCV.